ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റ് തൊപ്പിയിട്ട് വരുമെന്ന് സിപിഎം മുതിർന്ന നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ.പി.ജയരാജൻ പറഞ്ഞു. കെ.സി. വേണുഗോപാൽ ഡൽഹിയിൽ ഏറെക്കാലമായി പ്രവർത്തിക്കുന്നു. ബിജെപി വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാൻ അല്ല കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും ബീഹാർ തോറ്റ് തൊപ്പിയിട്ട് വരുമെന്നും ഇപ്പോഴും സീറ്റിനായി വിലപേശുകയാണ് കോൺഗ്രസ് എന്നും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി.ജയരാജൻ കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ കോൺഗ്രസിൻ്റെ AICC നേതാവല്ലേ കെ.സി. വേണുഗോപാലൻ? അദ്ദേഹം എന്താ അവിടെ പ്രസംഗിച്ചത്? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തില്ലേ? 6 മാസം ഈ ഗവൺമെൻറ് കാലാവധി. അങ്ങ് ഡൽഹിയിൽ കുറേ കാലം ഇരിക്കാൻ പോവില്ലേ നേതാവ്? ഇപ്പം ബീഹാറിൽ തൊപ്പിയിട്ട് വരും. അതാ അവിടുത്തെ അവരെടുത്ത നിലപാട്. അവിടെ ഇതുവരെ അവിടെ ഈ BJP വിരുദ്ധ പാർട്ടികളെ യൂണിഫൈ ചെയ്ത് പ്രവർത്തിപ്പിക്കാനൊന്നുമില്ല. ഇവിടെ വന്ന് കലാപത്തിന് ആഹ്വാനം. ആ ബീഹാറിൽ BJP വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇപ്പോഴും സീറ്റിന് വേണ്ടി നടക്കുകയാണ്, സീറ്റിന് ബാർഗെയിൻ ചെയ്യുകയാണ്, മറ്റ് പാർട്ടികളെയൊക്കെ നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലം ഇന്നത്തെ നില നോക്കിയാൽ അവിടെ BJP തോൽപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ രാഷ്ട്രീയമാണോ അവിടെ ഇപ്പോൾ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്? ഇവിടെ പോലീസുകാരെ കാല് തല്ലിയൊടിക്കും, പ്രസംഗിക്കല്ലേ നേതാവ്? ഇവിടെ പോലീസുകാരെ പേരെഴുതിയെടുക്കും, ഇവൻ്റെ എല്ലാം തൊപ്പി തെറിപ്പിക്കും. 6 മാസം കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണം അവസാനിപ്പിക്കും. ഇതാര് വരും? BJPയോ? ആരെ വരുത്താനാണ് നിങ്ങൾ ശ്രമം? കോൺഗ്രസ് തപസ് ചെയ്താൽ ഇനി കോൺഗ്രസ് കേരളത്തിൽ തിരിച്ചു വരുമോ? കേരളത്തിൽ കോൺഗ്രസിൻ്റെ അധ്യായം അടഞ്ഞു കഴിഞ്ഞു.